സങ്കീർത്തനം മുപ്പത്തിയേഴ് ഏഴ് ഒരു അനുഭവം പറയാം. അതായത് ഞാൻ കോളേജിൽ ഉണ്ടായിരുന്ന സമയത്ത് ധ്യാനത്തിന് വലിയ ഒരു അനുവാദമൊന്നും ഇല്ലാതിരുന്നൊരു കാലമാണ്. അതെന്ന് പറഞ്ഞാൽ ധ്യാനമൊക്കെ നടത്തുന്നതിന് കോളേജിൽ പഠിപ്പിക്കുന്നത് കൊണ്ട് ഈ ധ്യാനമൊക്കെ നടത്തുന്നതിനോട് പൊതുവെ നമ്മുടെ കൂട്ടത്തിലുള്ളവർക്കൊക്കെ വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ധ്യാനം നടത്തുന്നത് വലിയ വലിയ പ്രോത്സാഹനമൊന്നും ഉണ്ടായിരുന്നില്ല. ധ്യാനം ധ്യാനകേന്ദ്രമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രാർത്ഥിക്കാൻ സ്ഥലം പോലും ഇല്ലാത്ത കാലമാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സ്ഥലം ബുക്ക് ചെയ്ത് അവിടെ ഒരു ഒരു നാനൂറ്റമ്പത് പേര് താമസിച്ചുള്ള ധ്യാനത്തിന് വേണ്ടി വന്നു. കോളേജ് ക്ലാസ്സുള്ള സമയമാണ്. ഏതായാലും അവിടെ ഒരു തരത്തിൽ ലീവൊക്കെ തരപ്പെടുത്തി ഈ ധ്യാനം നടത്താൻ വേണ്ടി എല്ലാം അടുത്തടുത്താണ്. അങ്ങനെ ചെന്നപ്പോഴാണ് ആ സെൻറ്ററിലേക്ക് ചെന്നപ്പോൾ അവിടെ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് ആ സെൻറ്ററിൻ്റെ ഉത്തരവാദിത്തമുള്ള ആൾ പറഞ്ഞിരിക്കുകയാണ്, ഇന്നിവിടെ പ്രോഗ്രാം നടത്താൻ പറ്റില്ല, ഒരു എമർജൻസി മീറ്റിംഗ് ഇവിടെ നടക്കാൻ പോവാണ്. പത്ത് നാനൂറ്റമ്പത് പേര് വന്നിട്ടുണ്ട്, എല്ലാം ബാഗൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഞാൻ സത്യത്തിൽ വല്ലാതെ വിഷമിച്ചു പോയി. ഞാൻ ഇവരെല്ലാം കൊണ്ട് ദൈവമേ എന്ത് ചെയ്യും, ഈ മനുഷ്യർ എന്നെ തല്ലും. പല സ്ഥലത്തു നിന്ന് ആളുകൾ വന്നിരിക്കുകയാണ് ധ്യാനം കൂടാൻ. ആ സെൻറ്ററിൽ താമസിക്കാൻ ചെന്ന സ്ഥലത്ത്, ധ്യാനം നടത്താൻ ചെന്ന സ്ഥലത്ത് ചെന്നപ്പോൾ പറയണം ഇന്നിവിടെ പറ്റില്ല. തലേന്ന് പറഞ്ഞായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കാമായിരുന്നു. അങ്ങനെ വളരെ വിഷമിച്ച് ദൈവം എന്ത് ചെയ്യും. അപ്പം ഞാൻ കോളേജിലെ പ്രിൻസിപ്പൽ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ ഞാനൊരു ധർമ്മസങ്കടത്തിലാണ്. പ്രിൻസിപ്പൽ അച്ഛനെ ഞാൻ ധ്യാനം നടത്തുന്ന വലിയ താല്പര്യമൊന്നുമില്ല, കാരണം ഞാൻ കോളേജിൽ ലീവ് എടുത്തിട്ടാണ് ഈ ധ്യാനത്തിന് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു എന്താ സങ്കടം? ഞാൻ പറഞ്ഞു എന്നെ എന്തെങ്കിലും വിധത്തിൽ സഹായിക്കണം, കുറേ അധികം ആളുകൾ ബാഗൊക്കെ ആയിട്ട് നിൽക്കുകയാണ്, പോകാനൊരു സ്ഥലമില്ല. അതുകൊണ്ട് കോളേജിൻ്റെ ചാപ്പലിൽ ഇന്നത്തെ ദിവസം, നാളെ മുതൽ ആ സെൻറ്ററിൽ നടത്താം, ഇന്നത്തെ ദിവസം ഒരു സംവിധാനം ഉണ്ടാക്കി തരണം. അപ്പം അച്ഛൻ പറഞ്ഞു നിങ്ങൾ ബഹളം വെക്കില്ലേ? ഞാൻ പറഞ്ഞു ഞങ്ങൾ ബഹളം വെക്കാതിരിക്കാൻ പരമാവധി പരിശ്രമിക്കാം. അങ്ങനെ മൈക്ക് സെറ്റെല്ലാം അഴിച്ച് സ്പീക്കറെല്ലാം തലേ ചുമന്ന് ഈ മനുഷ്യരെല്ലാം കൂട്ടിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് പോയൊരു പോക്കുണ്ട്. സ്ഥലമില്ല. അങ്ങനെ കോളേജിൻ്റെ ചാപ്പലിൽ ചെന്ന് മൈക്കെല്ലാം വെച്ച് കെട്ടി ഇതുങ്ങളെല്ലാം വിളിച്ചു കൂട്ടി ഒരു തരത്തിൽ കാര്യമൊക്കെ പറഞ്ഞ്, പാവം മനുഷ്യരല്ലേ, അതുങ്ങൾ സഹകരിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ബ്രദർ പാട്ട് പാടുന്ന സമയത്ത് ഞാൻ ആ പുറകിൽ ചാപ്പലിൻ്റെ പുറകിൽ പോയിരുന്ന് ഒത്തിരി സങ്കടപ്പെട്ട് കരഞ്ഞു. ഞാൻ പറഞ്ഞു, ദൈവമേ നിനക്കിത് ഇഷ്ടമില്ലേ? ഈ വചനപ്രഘോഷണം നിനക്ക് താല്പര്യമില്ലേ? കാരണം ഞാൻ വചനം പറയാൻ ഇറങ്ങുമ്പോൾ എനിക്ക് എല്ലായിടത്തു നിന്നും ബുദ്ധിമുട്ടുകളാണ്, എനിക്ക് എല്ലായിടത്തു നിന്നും തെറ്റിദ്ധാരണകളാണ്. ഇവനൊരു ഉഴപ്പനായതുകൊണ്ടാണ് ഈ വചനപ്രഘോഷണം പറഞ്ഞ് നടക്കുന്നത് എന്നാണ് മറ്റുള്ളവർക്ക് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം. ഞാൻ അതോർത്ത് ഒത്തിരി വിഷമിച്ച് കരഞ്ഞു. അങ്ങനെ ആ സക്കസ്റ്റിലിരുന്ന് കരയുമ്പോൾ ഞാനൊരു സമാധാനത്തിന് വേണ്ടി ചെറുപ്പം മുതലേ ചെയ്തിട്ടുള്ളതാണ്, വചനം തുറക്കും. അങ്ങനെ തുറന്നപ്പോൾ എനിക്ക് കിട്ടിയ വചനമാണ് മുപ്പത്തിയേഴാം സങ്കീർത്തനം. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യവും കാലാന്തരത്തിൽ നിറവേറുന്നത് എനിക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ എട്ടാമത്തെ വാക്യമാണ്, കോപത്തിൽ നിന്നകന്നു നിൽക്കുക, ക്രോധം വെടിയുക, പരിഭ്രമിക്കാതിരിക്കുക, അത് തിന്മയിലേക്ക് മാത്രമേ നയിക്കൂ. കർത്താവിനോട് പറയും, എനിക്ക് ഭയങ്കര കോപമുണ്ട്, അമർഷമുണ്ട്, ഇത് തലേന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്ന വലിയ പരിഭവമുണ്ട്. എന്തിനാണ് ഇങ്ങനെ നമ്മളോട് ഇങ്ങനെ കാണിക്കുന്നതെന്നുള്ള വേദനയുണ്ട്. ഇതിൻ്റെ എല്ലാം നടുവിലാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ വിഷമത്തിൽ ഞാൻ ഹൃദയം നൊന്ത് കരയുമ്പോൾ ഈ വചനം വെളിപ്പെട്ട് വരികയാണ്. കർത്താവ് പറയുകയാണ്, കോപത്തിൽ നിന്ന് അകന്നു നിൽക്കുക, കോപിക്കരുത്. ഈ സന്ദർഭത്തിൽ കോപിക്കരുത്, അവരോട് പ്രതികരിക്കാനൊന്നും പോകരുത്. കർത്താവ് പറയുകയാണ്, ഒരു ക്രൈസിസ് വരുമ്പോൾ ഭയപ്പെടാതിരിക്കുക. നമ്മൾ മനുഷ്യർ, സാധാരണ മനുഷ്യർ ചെയ്യുന്നത് എന്തൊക്കെയാണ്? ദേഷ്യം വരും, ഇത് എന്നെ കാണിക്കുന്ന എന്ന് നമുക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. കർത്താവ് പറയാണ്, കോപിക്കരുത്, ദേഷ്യപ്പെടണ്ട, സമാധാനമായിട്ടിരിക്കെ, ക്രോധം വെടിയേ, ശാന്തമാവ്, പരിഭ്രമിക്കാതിരിക്കെ. ഇതെല്ലാം എന്തിലേക്ക് നയിക്കൂ? തിന്മയിലേക്ക് നയിക്കൂ. അതായത് പെട്ടെന്നൊരു ദേഷ്യത്തിന് സഹോദരന്മാർ തമ്മിൽ സംസാരിച്ച് വഴക്കായി സഹോദരൻ സഹോദരനെ കൊന്നു. അത് കഴിഞ്ഞിട്ട് കരയുകയാണ്, ദൈവം അങ്ങ് സംഭവിച്ചു പോയി, അബദ്ധം പറ്റിപ്പോയി. ഞാനൊരു സ്ഥലത്ത് രാത്രിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ബഹളം കണ്ടിട്ട് നിന്നപ്പോൾ മകൻ അമ്മയുടെ തല വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ ജീവിതത്തിൽ ഒരിക്കലേ അങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടുള്ളൂ. ഒരു പ്രായമുള്ള സ്ത്രീയുടെ തല അടിച്ച് പൊട്ടിച്ച് വെട്ടി അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അതാണ് ആൾക്കൂട്ടം. പിന്നെ ഇരുന്ന് കരയുകയാണ്. അപ്പൊ കോപം വെടിയുക, കോപിക്കാതിരിക്കുക, പരിഭ്രമിക്കാതിരിക്കുക, അത് തിന്മയിലേക്ക് നയിക്കൂ. വായിക്കേ, തിന്മയിലേക്ക് മാത്രമേ നയിക്കൂ. ദുഷ്ടർ വിച്ഛേദിക്കപ്പെടും, കർത്താവിനെ കാത്തിരിക്കുന്നവർ ഭൂമി കൈവശമാക്കും. അതായത് ഒരിക്കലും ആരും വന്നിട്ട് ഇറങ്ങിപ്പോടാന്ന് പറയാത്തൊരു സ്ഥലം ദൈവം തന്നു. അപ്പൊ കോപിക്കാതിരിക്കെ, കാത്തിരിക്കെ. അപ്പൊ പിടി കിട്ടി. എന്താ കാത്തിരിക്കാന്ന് പറഞ്ഞാൽ? കാത്തിരിക്ക്, കോപിക്കരുത്. എനിക്ക് ഒത്തിരി സമാധാനം കിട്ടി. ഞാൻ വന്നു, ആ ധ്യാനം നടത്തി, ഒത്തിരി അനുഗ്രഹം ദൈവം തന്നു. പിന്നെ അടുത്ത ധ്യാനം നടത്തി. ഇതെല്ലാം ആ സമയത്തൊക്കെ ഉള്ളൂ. പിന്നീട് എത്രയോ തവണ അതേ സ്ഥലം തന്നെ ധ്യാനിപ്പിക്കാൻ വേണ്ടി അവർ തന്നു. ഒറ്റ സമയത്തുണ്ടായിരുന്നുള്ളൂ ഈ പ്രശ്നം. ഇതെല്ലാം ദൈവം തരുന്ന ക്രൈസിസ് പീരീഡ് എല്ലാം എല്ലാം നമ്മളെ വളർത്താനുള്ളതാണ്. കോപം വെടിയുക, പരിഭ്രമിക്കാതിരിക്കുക, അത് തിന്മയിലേക്ക് നയിക്കൂ. ദുഷ്ടർ വിച്ഛേദിക്കപ്പെടും, കർത്താവിനെ കാത്തിരിക്കുന്നവർ ഭൂമി അവകാശമാക്കും.